നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ ഇതാ കളത്തിൽ. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അസിം മുനീർ ഒളിവിലായിരുന്നു. അസിം മുനീർ നടത്തിയ വർഗീയ പരാമർശങ്ങളെ തുടർന്നാണ് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം. തുടർന്ന് സൈന്യത്തോട് അള്ളാഹു നിങ്ങൾക്കൊപ്പമുണ്ട്, ഭയപ്പെടരുത്, യുദ്ധത്തിനിറങ്ങണമെന്നൊക്കെ അയാളൊരു പുരോഹിതനെ പോലെ അലറി. എന്നാൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരകേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ കനത്ത ആക്രമണം നടത്തിയതോടെ അസിം മുനീർ മുങ്ങി. ജീവനിൽ കൊതിയുണ്ട്, അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് അസിം മുനീറിനെ പുറംലോകം കണ്ടില്ല. അസിം മുനീർ കൊല്ലപ്പെട്ടുവെന്നൊക്കെ ചില മാധ്യമങ്ങളിൽ വാർത്ത പരന്നു. ഇന്നലെ ദേശീയ മാധ്യമങ്ങളിൽ മറ്റൊരു വാർത്തയാണ് വലിയ പ്രാധാന്യം നേടിയത്. അസിം മുനീറിനെ സേനയിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ തടങ്കലിലാക്കി എന്ന വാർത്ത. തികഞ്ഞ വർഗീയവാദിയായ അസിം മുനീർ കൂടുതൽ കരുത്തനായി പാക് ഭരണം പിടിച്ചെടുക്കുമോ എന്ന ആശങ്കകൾക്കിടയിലാണ് അയാളെ കാണാനില്ല എന്ന വാർത്ത പരന്നത്. ഒപ്പം പാകിസ്ഥാൻ സേനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ അയാളെ തടവിലാക്കി എന്ന തരത്തിലും കിംവദന്തികൾ പരന്നിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അസിം മുനീർ ഒളിവിൽ പോയതായിരിക്കാമെന്നായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ നിരീക്ഷണം. എന്നാലിതാ പെട്ടെന്ന് പാകിസ്ഥാൻ ആർമി ചീഫ് കളത്തിലിറങ്ങി. തന്റെ സേനയോട് അതിർത്തിയിലേക്ക് നീങ്ങാൻ കൽപ്പിച്ചിരിക്കുകയാണ് ഇയാൾ. അസിം മുനീറിന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലും സൈനിക സാഹസികതയ്ക്കൊരുങ്ങിയാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കുമെന്ന് ഇന്ന് ന്യൂഡൽഹി ഓർമ്മപ്പെടുത്തി. ഇപ്പോഴിതാ അയാൾ പറയുന്നു, ഇസ്ലാമാബാദിൽ നിന്ന് വേഗത്തിലുള്ളതും ദൃഢനിശ്ചയത്തിലുള്ളതും കൃത്യവുമായ പ്രതികരണം ഇന്ത്യക്ക് നേരെ ഇനിയുമുണ്ടാകുമെന്ന്. പാകിസ്ഥാനെ സംബന്ധിച്ച് ഇനിയൊരു അവ്യക്തതയും ഉണ്ടാകരുത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും സൈനിക നീക്കങ്ങൾക്ക് വേഗത്തിലുള്ളതും ദൃഢനിശ്ചയത്തിലുള്ളതും കൃത്യവുമായ മറുപടി നമ്മുടെ സേന നൽകും. പാകിസ്ഥാൻ ആർമിയുടെ മംഗള സ്ട്രൈക്ക് കോർപ്സ് നടത്തിയ ഉയർന്ന തീവ്രതയുള്ള ഫീൽഡ് പരിശീലനം കഴിഞ്ഞതിനു ശേഷം സൈനികരോട് സംസാരിക്കുകയായിരുന്നു അസിം മുനീർ. യുദ്ധക്കള ഏകോപനത്തിന് ഊന്നൽ നൽകണമെന്ന് പാക് സേനാ മേധാവി സേനാ വിഭാഗങ്ങളോട് ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ യുദ്ധസന്നദ്ധത, യൂണിറ്റുകൾ തമ്മിലുള്ള സിനർജി, യുദ്ധക്കളത്തിന് സമീപമുള്ള സാഹചര്യങ്ങളിൽ നൂതന ആയുധങ്ങളുടെ സംയോജനം എന്നിവ സാധൂകരിക്കുന്നതാണ് എക്സർസൈസ് ഹാമർ സ്ട്രൈക്സിന്റെ ലക്ഷ്യമെന്ന് അയാൾ പറഞ്ഞു. ഈ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. അസിം മുനീർ എന്ന യുദ്ധവെറിയനാണ് ഇന്ത്യക്കെതിരെ നിരന്തരം ആക്രമണത്തിന് പാക് സേനയെ പ്രേരിപ്പിക്കുന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തിനും വലിയ സമ്മർദ്ദം ചെലുത്തുന്നത് ഇയാളുടെ യുദ്ധവെറിയാണ്. മതപരമായ ചട്ടക്കൂടിൽ നിന്ന് ഒരു സേനയെ നിയന്ത്രിക്കുകയാണ് അസിം മുനീറിന്റെ ലക്ഷ്യം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറെ വൈരുദ്ധ്യങ്ങളുണ്ടെന്നും ദ്വിരാഷ്ട്ര സങ്കല്പത്തിന് അടിസ്ഥാനമില്ലെന്നും ഇക്കഴിഞ്ഞ ദിവസം ഇയാൾ പ്രസംഗിച്ചിരുന്നു. പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും സംസ്കാരം വേറെയാണ്, മതം വേറെയാണ്, ചിന്തകൾ വേറെയാണ്. നമ്മൾ അനുഭവിച്ച ത്യാഗങ്ങൾ നമ്മുടെ വരും തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്നൊക്കെ ഇയാൾ സേനാംഗങ്ങളോട് പ്രസംഗിക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അസിം മുനീർ എവിടെയെന്ന ചോദ്യം ഉയർത്തിയത് പാക് മാധ്യമങ്ങൾ തന്നെ.
നേരത്തെ ഇമ്രാൻഖാനെതിരായ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഇതേ അസിം മുനീർ. ഇമ്രാൻഖാനെതിരായ കേസുകൾ ശക്തമാക്കി ഇമ്രാനെ ജയിലിലടച്ചതിന് പിന്നിൽ കളിച്ചതും സേനാ മേധാവി. ഇമ്രാൻഖാനെതിരായ നീക്കങ്ങളിൽ പ്രതിഷേധിച്ച് അന്ന് ഇമ്രാന്റെ പാർട്ടി പ്രവർത്തകർ അസിം മുനീറിനെതിരെയും സേനയ്ക്കെതിരെയും തെരുവുകളിൽ നിറഞ്ഞിരുന്നു. അവരെ കൂട്ടത്തോടെ കസ്റ്റഡിയിലെടുത്ത പാക് സേന സൈനിക കോടതിയിൽ വിചാരണയ്ക്ക് വിധേയരാക്കി. ഇതിനെതിരെ പാക് സുപ്രീം കോടതി കേസ് പരിഗണിച്ചുവെങ്കിലും സൈനിക വിചാരണ കോടതിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയാണ് ഇക്കഴിഞ്ഞ ദിവസം പാക് സുപ്രീം കോടതി ചെയ്തത്. ഇതോടെ കൂടുതൽ കരുത്തനായി മാറി അസിം മുനീർ. എന്നാൽ അസിം മുനീറിന്റെ അധികാരവെറി ഭയന്ന പാക് ഭരണകൂടം സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ അയാളെ തടങ്കലിലാക്കി എന്ന വാർത്തകളായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്നലെ നൽകിയത്. ഒരു കാര്യം വ്യക്തമാണ്, അസിം മുനീർ എന്ന യുദ്ധക്കൊതിയൻ കൂടുതൽ കൂടുതൽ പ്രകോപനം ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അയാളുടെ ലക്ഷ്യം വ്യക്തമാണ്. മുൻപ് അയ്യൂബ് ഖാൻ നടത്തിയ അതേ തന്ത്രങ്ങൾ, പിന്നീട് സിയാഉൽ ഹക്കും അതിനുശേഷം ജനറൽ പർവേസ് മുഷറഫും പാകിസ്ഥാനിൽ കാട്ടിയ അതേ നെറുകേടുകൾ, അവർ ഇന്ത്യയോട് കാണിച്ച അതേ നെറുകേടുകൾ തന്നെയാണ് ഇപ്പോൾ അസിം മുനീറിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി സംഭവിക്കുന്നത്. പാക് സൈന്യം ഇന്ത്യ ലക്ഷ്യം വെച്ച് നീങ്ങുന്നതായി ഇപ്പോൾ ഇന്ത്യ വ്യക്തമാക്കി. ഇത് കൂടുതൽ ആക്രമണം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ സായുധ സേന സർവ്വസജ്ജമാണ്. ശത്രുക്കളുടെ എല്ലാ നടപടികളും നമ്മൾ ഫലപ്രദമായി നേരിടും, അവരെ തകർത്ത് കളയും എന്ന സൂചനയാണ് ഇന്ത്യ നൽകുന്നത്. നിയന്ത്രണ രേഖയിൽ നിരന്തര പ്രകോപനം സൃഷ്ടിച്ച പാകിസ്ഥാൻ ഇപ്പോഴും ഡ്രോണുകളും മറ്റ് മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ കനത്ത ആക്രമണങ്ങൾ തുടരുന്നു. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നൊന്നായി തകർത്തെറിയുന്നു. ആരോഗ്യ കേന്ദ്രങ്ങളും സ്കൂളുകളും സാധാരണ സിവിലിയന്മാരെയുമാണ് പാക് സേന ലക്ഷ്യമിടുന്നത്. ഇന്ന് രാവിലെ ഡൽഹിയിൽ വെച്ച് ചേർന്ന സംയുക്ത സേന വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ വിശദമായി പരാമർശിച്ചു. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി, കേണൽ സോഫിയ ഖുറേഷി എന്നിവരായിരുന്നു വാർത്താ സമ്മേളനം നടത്തിയത്. വെടിനിർത്തൽ കരാർ തുടർച്ചയായി പാകിസ്ഥാൻ ലംഘിച്ചു. ധാരാളം ഡ്രോൺ ആക്രമണങ്ങൾ ഇന്ത്യൻ നഗരങ്ങളുടെ നേർക്ക് അവർ നടത്തി. ഫത്ത മിസൈൽ പോലും ഇന്ത്യയുടെ നേർക്ക് അവർ വിക്ഷേപിച്ചു. ഇന്ത്യ ഇതിന് കനത്ത തിരിച്ചടി നൽകിയെന്നാണ് സംയുക്ത സേന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. യാത്രാ വിമാനങ്ങളെ മറയാക്കി ആക്രമണത്തിന് ശ്രമിച്ചുവെങ്കിലും ഇന്ത്യ അതൊക്കെ തകർത്തു. ഇതിന്റെ തെളിവുകൾ ഇന്ത്യയുടെ പക്കലുണ്ട്. തുടരെ തുടരെ ജനവാസ മേഖലകളിലേക്ക് പാക് ലക്ഷ്യം വെക്കുന്നു. ഇന്നലെ രാത്രി ഇന്ത്യയിലെ ഇരുപത്തിയാറിലധികം പ്രദേശങ്ങൾക്ക് നേരെ അവർ ഡ്രോൺ ആക്രമണങ്ങൾക്ക് ശ്രമിച്ചു. അതേ ഒളിഞ്ഞിരുന്ന് ഇതുവരെ ഇന്ത്യയെ ആക്രമിച്ച അസിം മുനീർ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നു. ഒപ്പം അയാളുടെ സേനാ വിഭാഗത്തെ അതിർത്തിയിലേക്ക് കൂട്ടത്തോടെ അയക്കുന്നു. ഇന്ത്യൻ സേന സർവ്വസജ്ജമാണ് എന്ന് സംയുക്ത സേന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇതൊക്കെ അസിം മുനീർ കേൾക്കുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ അല്ലേ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.